വഹാബിസം തീവ്രവാദമാണെന്ന് പറഞ്ഞാൽ, സലഫിസം തീവ്രവാദമാണെന്ന് പറഞ്ഞാൽ, മൗദൂദിസം അപകടമാണ് തീവ്രവാദത്തിലേക്കാണെന്ന് പറഞ്ഞാൽ, അപ്പൊ ചില ആളുകൾക്ക് ഇത് പരസ്പരം തീവ്രവാദം ആരോപിക്കാണ്, അത് സംഘപരിവാറിന് അന്നം നൽകലാണ്, സംഘപരിവാർ വളരാൻ കാരണമാകും. ദക്ഷിണക്കാരനോട് പറയുന്നു, ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത് അപകടമാണ്. പിന്നെ ഇവരെ താലോലിച്ച് വളർത്തണോ? ഈ തീവ്രവാദം ഉപേക്ഷിക്കാത്ത കേരളത്തിലെ കെ എൻ എമ്മിനോടും അതേപോലെ വിസ്ഡം ഗ്രൂപ്പിനോടും മറ്റുള്ള മൗലവിമാരോടും അവരുടെ സംഘടനകളോടും ഞങ്ങളിത് ആരോപണം നിർത്തിക്കോളാം. കേരളത്തിലെ വിസ്ഡം ഗ്രൂപ്പിന്റെ സംസ്ഥാന കമ്മിറ്റി, കെ എൻ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി, അങ്ങനെ ഏതൊക്കെ മുജാഹിദ് ഗ്രൂപ്പുകളുണ്ടോ, നിങ്ങൾ പരസ്യമായി കിതാബു തൗഹീദിനെതിരെ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയങ്ങൾക്കെതിരെ നിങ്ങൾ പ്രമേയം പാസാക്കി ഞങ്ങളിത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പണി നിർത്താം. ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ പണി ചെയ്താൽ ഞങ്ങളിത് നിർത്താം. അല്ലാത്ത കാലത്തോളം നിങ്ങളുടെ ഈ ഉള്ളിലുള്ള ചെന്നായെ ഞങ്ങൾ തുറന്നു കാണിക്കും. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ സൗഹൃദ ക്രിസ്മസ് നടത്തി പള്ളിയിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ പള്ളിയിൽ വല്ലാത്ത മതസൗഹാർദ്ദമാണ്. ഇതാണോ മതസൗഹാർദ്ദം? അള്ളാന്റെ പള്ളിക്കുള്ളിലേക്ക്, പള്ളിയുടെ ഉള്ളിൽ ക്രിസ്മസ് സൗഹൃദ സംഗമം നടത്തുക, ക്രിസ്മസ് ആഘോഷം പള്ളിയിൽ, ഓണാഘോഷം പള്ളിയിൽ, സൗഹൃദ ജുമുഅ പള്ളിയിൽ, നാട്ടിലെ ഹിന്ദുക്കളെയും ആണുങ്ങളെയും പെണ്ണുങ്ങളൊക്കെ പള്ളി കൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നാണമുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടി നടത്തണമെങ്കിൽ നാട്ടിൽ ഓഡിറ്റോറിയങ്ങളില്ലേ? ഒരു മതസൗഹാർദ്ദ സമ്മേളനം നടത്തണമെങ്കിൽ അതിന് പള്ളിയും ജുമുഅയും ഇങ്ങനെ ഉപയോഗപ്പെടുത്തണോ? ഇത് പറഞ്ഞ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ മതസൗഹാർദ്ദത്തിന് എതിരാണെന്ന് പള്ളിക്കൊരു മാന്യതല്ലേ? ആണുങ്ങളായ നമുക്ക് പോലും പലപ്പോഴും പള്ളി കയറാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. പള്ളി പരിശുദ്ധമായ കേന്ദ്രമല്ലേ? പള്ളിയിലേക്ക് കടക്കണമെങ്കിൽ ആണുങ്ങളായ നമുക്ക് പോലും എപ്പോഴും പറ്റുമോ? സുന്നിയായ അല്ലെങ്കിൽ മുസ്ലിമായ പ്രായപൂർത്തിയുള്ള ഒരു പുരുഷന് പള്ളിയിൽ കയറൽ നിഷിദ്ധമായ ഘട്ടങ്ങളുണ്ട്. അശുദ്ധിയുള്ള ഘട്ടങ്ങളിൽ വലിയ അശുദ്ധി ശുദ്ധിയായി കുളിച്ച് വൃത്തിയായിട്ടേ പള്ളി കയറാൻ പാടുള്ളൂ. അങ്ങനത്തെ പള്ളി, നമുക്ക് പോലും റിസ്ട്രിക്ഷൻ ഉള്ള പള്ളി, ആ പള്ളിയിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ ഓണാഘോഷത്തിന്റെയും ക്രിസ്മസ് ആഘോഷത്തിന്റെയും സൗഹൃദ ജുമ, വെള്ളിയാഴ്ച ജുമയ്ക്ക് പോലും ആണിനെയും പെണ്ണിനെയും കയറ്റിയിട്ട് ഇങ്ങനെ മതസൗഹാർദ്ദം അഭിനയിച്ച് കാപട്യം കാണിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായകളാണ്. നിങ്ങളുടെ ഉള്ളിലെ ഈ ചെന്നായ, നിങ്ങൾ ഈ പുള്ളിക്കുപ്പായമിട്ട് ഈ ആട്ടിൻ തോലണിഞ്ഞ് തീവ്രവാദത്തിന് മേലാപ്പ് ചാർത്തി വരുന്ന ഈ കോപ്രായങ്ങളെ ഞങ്ങൾ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മധ്യസ്ഥ റോളിൽ വരുന്ന ദക്ഷിണക്കാരനോട് പറയുന്നത്, നിങ്ങൾ ഉപദേശിക്കാൻ സമസ്തക്ക് നേരെയല്ല വരേണ്ടത്, നിങ്ങൾ ഉപദേശിക്കേണ്ടത് വഹാബികളോടാണ്, കെ എൻ എമ്മിനോടാണ്, വിസ്ഡം ഗ്രൂപ്പിനോടാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരോടാണ്. അവരോട് ആത്മാർത്ഥമായി ഈ മൗദൂദിസവും വഹാബിസവും സലഫിസവും വലിച്ചെറിഞ്ഞ് പാരമ്പര്യത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാൻ പറയണം. അല്ലാത്ത കാലത്തോളം സമസ്തയും എസ് കെ എസ് എസ് എഫും ഈ ദുരന്തം പറഞ്ഞുകൊണ്ടേയിരിക്കും.
തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പറയണത് കൃത്യമായി പറയും. അത് ആര് പറഞ്ഞാലും. സമസ്തയോ സമസ്തയുടെ പത്രമോ എസ് കെ എസ് എസ് എഫോ ആരിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, ഈ അടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് ന്യൂനപക്ഷത്തിനെതിരെ, അതേപോലെ മുസ്ലിം സമുദായത്തിനെതിരെ അയാൾ പറഞ്ഞപ്പോ അതിനെതിരെ എഡിറ്റോറിയൽ എഴുതി നിരന്തരം അതിന്റെ വാർത്തയും ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് ശക്തമായി മറുപടി പറഞ്ഞ പ്രസ്ഥാനമാണ് സമസ്ത. സമസ്തയുടെ പത്രം സുപ്രഭാതം. നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇന്ത്യ രാജ്യത്തെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇടതുപക്ഷത്താണെങ്കിലും വലതുപക്ഷത്താണെങ്കിലും ഉള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടത്തിൽ ഒറിജിനൽ കമ്മ്യൂണിസം എന്തേ ഇവിടെ വിജയിക്കാതെ പോയത്? ഇവിടെ സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും മറ്റുള്ള ഏത് പിന്നെ സി എം പി ആണെങ്കിലും ഏത് പാർട്ടികളാവട്ടെ, സി എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയോ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകളുടെ എണ്ണം പറയാൻ? സി പി എമ്മിന് കഴിയോ? നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടി മെമ്പർമാരെ പറയാൻ കഴിയും. ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ്, മതനിഷേധികളായ കമ്മ്യൂണിസ്റ്റ് എന്തേ നിങ്ങൾക്ക് കേരളത്തിൽ വളരാൻ പോകാതെ സാധിച്ചത്? എന്തേ നിങ്ങളുടെ വളർച്ച മുരടിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒറിജിനൽ മതവിരുദ്ധമായ കമ്മ്യൂണിസം വിജയിപ്പിച്ചെടുക്കാൻ കേരളത്തിൽ കഴിയാതെ പോയത് ഇവിടെ മതസംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന മതനിഷേധത്തിന്റെ ആശയത്തെ ഏത് വിധേനയും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അത് സമസ്തയുടെ എന്നത്തെയും നിലപാടാണ്, എസ് കെ എസ് എസ് എഫിന്റെ നിലപാടാണ്. എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്ക് സമസ്തയുടെ ചില പ്രവർത്തകരെയും സമസ്തയുടെ പത്രത്തെയും സമസ്തയുടെ സംഘടനകളെയും കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ആരും ശ്രമിക്കേണ്ടതില്ല. ഒറിജിനൽ കമ്മ്യൂണിസത്തെ ശക്തമായി ഞങ്ങളൊക്കെ എന്നും എതിർത്ത് പോന്നിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് എന്റെ നാട്ടില് ആദ്യമായി ഒരു പ്രസംഗം നടത്തി. എന്റെ പ്രസംഗം കമ്മ്യൂണിസത്തിനെതിരായിരുന്നു. ദറസിൽ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്റെ നാട്ടിലെ കുറെ ആളുകൾ എതിർപ്പുമായി വന്നു. അന്ന് മുത്താലിമ് പഠിച്ചുള്ളൊരു പ്രസംഗം നടത്താം. കാരണം അന്ന് മുതൽ നമ്മുടെ നേതാക്കൾ മദ്രസകളിലാണെങ്കിലും ദർസുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും ഇസ്ലാമിനെതിരായ, അത് കമ്മ്യൂണിസം ആണെങ്കിലും ശരി, ലിബറലിസം ആണെങ്കിലും ശരി, ഏത് ഇസങ്ങളാണെങ്കിലും ശരി, മതത്തിനെതിരാകുന്ന സകല ശക്തികളെയും ആ വഴിക്ക് സമസ്ത എന്നും എതിർത്ത് തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും.